നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന പ്രഭാഷണത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. സത്യസാധന വാൾത്തലമേൽ നടക്കുന്നത് പോലെ ശ്രമകരവും കഠിനവുമാണ്. കള്ളമാമി പ്രപഞ്ചം പോലും സത്യസാധകന് മുന്നിൽ ശത്രുവായി ഭവിക്കും. പിന്നെയല്ലേ നമ്മുടെ നാട്ടിലെ അഭിനവ കള്ളന്മാരും കൊള്ളക്കാരുമൊക്കെ. അതാരാണെന്ന് വിശേഷം ഞാൻ പറയേണ്ടതില്ല എന്ന് എനിക്കറിയാം. സത്യം മാത്രം ചിന്തിക്കുന്നത് കൊണ്ട്, സത്യം മാത്രം പറയുന്നത് കൊണ്ട്, സത്യം മാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട്, സത്യത്തിന് വേണ്ടി നിലനിൽക്കുന്നത് കൊണ്ട് വേട്ടയാടപ്പെടുന്ന സുകൃതികൾ നമുക്കിടയിലുണ്ട്, അവിടെ അവിടെയായി. ഒന്ന് ശ്രദ്ധിച്ചാൽ എത്ര മനോഹരമാണ് ആ മനസ്സുകൾ, എത്ര മധുരതരമാണ് ആ സുമനസ്സുകളിൽ നിന്ന് ഊറിയിറങ്ങുന്ന സത്യവചസ്സുകൾ. കഴിഞ്ഞ നവംബർ 22-ാം തീയതി chettikulangara സേവാശ്രമത്തിൽ സംഘടിപ്പിച്ച ധർമാനന്ദ ദിവ്യസമാധി അനുസ്മരണ സമ്മേളനം, അതോടൊപ്പം നടന്ന അഞ്ചാമത് ആചാര്യ പുരസ്കാര സമർപ്പണ വേദി, ഇത് സമുദ്ഘാടനം ചെയ്തത് പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരനും അഴിമതി വിരുദ്ധ പോരാട്ടം കൊണ്ട് ശ്രദ്ധേയനും സർവോപരി കേരളത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ ഡോക്ടർ രാജു നാരായണസ്വാമി IAS അവറുകളായിരുന്നു. അദ്ദേഹത്തിന്റെ അതിമനോഹരവും വളരെ ശ്രദ്ധേയവുമായ പ്രഭാഷണമാണ്, ഉദ്ഘാടന പ്രഭാഷണമാണ് ഈ എപ്പിസോഡിലൂടെ നമുക്ക് ആസ്വദിക്കാനാവുക. Let us enjoy.
ആരാധ്യനായ സ്വാമിജി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുദേവ ദർശനത്തെ പൂർണ്ണമായും സാധൂകരിച്ചുകൊണ്ട് യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവന്റെ കാൽ നഖേന്ദു മരീചികൾ പിന്തുടരുന്ന മഹത്തായ ഈ ആശ്രമത്തിൽ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾക്ക് മുമ്പ് എന്നത്തെക്കാളും പ്രസക്തിയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരു കാലത്ത് ഇന്നാട്ടിൽ നടമാടിയിരുന്ന ജുഗുപ്സാവഹമായ ജാതി വ്യവസ്ഥിതിക്കെതിരെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ, ആ ജാതി വ്യവസ്ഥക്കെതിരെ പടവാളോങ്ങി ആ വിപ്ലവത്തെ അതിൻ്റെ പരിപൂർണതയിലെത്തിച്ച് വിജയവൈജയന്തി പാറിപ്പറപ്പിച്ച കർമ്മയോഗിയായിരുന്നു, ത്യാഗിവര്യനായിരുന്നു ശ്രീനാരായണ gurudevan.
കുമാരനാശാന്റെ ചണ്ടാല ഭിക്ഷുകിയിലെ ജാതി ചോദിച്ചതില്ല ഞാൻ സോദരി എന്ന വരികൾ ഞാൻ ഒരു വേള ഓർത്തുകൊള്ളട്ടെ. ജാതി ചോദിച്ചതില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർനാവ് വരണ്ടഹോ, ഭീതി വേണ്ട തരിക തിരിക്കു നീ. തീർച്ചയായിട്ടും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും വിദ്യ കൊണ്ട് സ്വതന്ത്രരാകാനും മാനവരാശി ആഹ്വാനം ചെയ്ത മഹാനായിരുന്നു gurudevan. Education does not begin with the learning of the alphabet എന്നൊരു ഇംഗ്ലീഷ് പഴമൊഴിയുണ്ട്. It begins with a mother's look, a father's nod of approbation, a sister's gentle pressure of the hand, a brother's noble act of forbearance. Literacy is not the end of education, nor even the beginning of it. തീർച്ചയായിട്ടും education stands for humanism, for tolerance, for adventure of ideas, for search for truth എന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ അലഹബാദ് കൺവക്കേഷൻ അഡ്രസ്സിലെ ആശയങ്ങൾ കടമെടുത്തത് ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങളിൽ നിന്നാണ് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, സംശയിക്കാറുണ്ട്, സന്ദേഹിക്കാറുണ്ട്. അതുപോലെ തന്നെ മദ്യത്തിനെതിരായുള്ള ഒരു നിശബ്ദമായ വിപ്ലവം. മദ്യമുണ്ടാക്കരുത്. ദാഹമാം ധൂമധ്വജൻ ആഹുതിക്കുള്ളോ രാജ്യം, ശീലത്തിൻ പിണ്ടക്രിയക്കുതകം തിലോദകം, കാലനൂരിലേക്കുള്ള മോട്ടോറിൻ പെട്രോൾ തൈലമെന്ന് കവി വിശേഷിപ്പിച്ച മദ്യം നിരവധി കുടുംബങ്ങളുടെ അടിവേര് തന്നെ അറക്കുന്നൊരവസ്ഥയിൽ അതിനെതിരായ ശ്രീനാരായണ ഗുരുദേവന്റെ ആഹ്വാനം തീർച്ചയായിട്ടും അത് ഐതിഹാസികമായൊരു ആഹ്വാനമായിരുന്നു. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും മഹത്തായ ബൃഹത്തായ ജനാധിപത്യ രാജ്യമായ ഭാരതത്തിൻ്റെ മക്കളാകുവാൻ, സന്തതികളാകുവാൻ അപൂർവ ഭാഗ്യം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. സ്വാതന്ത്ര്യത്തിൻ്റെ ഊഷ്മളവും സംശുദ്ധവുമായ വായു ശ്വസിക്കാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന് കവി വിശേഷിപ്പിച്ച പാരതന്ത്ര്യത്തോട് വിട പറയുവാൻ കഴിഞ്ഞതിൻ്റെ പിന്നിൽ സേവനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, കഠിനാധ്വാനത്തിൻ്റെ, അർപ്പണ മനോഭാവത്തിൻ്റെ ഉദാത്തമായ നിരവധി കഥകളുണ്ട്. ആ പൊരുതി നേടിയെടുത്ത രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തെ സാമ്പത്തികമായ സാമൂഹികമായ സ്വാതന്ത്ര്യത്തിലേക്ക് കൂടി വഴിതെളിക്കേണ്ടിയിരിക്കുന്നു. ഉച്ചനീചത്വങ്ങൾ ഉച്ചാടനം ചെയ്യേണ്ടിയിരിക്കുന്നു. ധനികനും ദരിദ്രനും തമ്മിലുള്ള അന്തരം കുറയ്ക്കേണ്ടിയിരിക്കുന്നു. മരിക്ക സാധാരണമോ വിശപ്പാൽ ദഹിക്കയോ നമ്മുടെ നാട്ടിൽ മാത്രം, ഐക്യക്ഷയത്താൽ അടിമശവങ്ങൾ അടിഞ്ഞുകൂടും ചുടുകാട്ടിൽ മാത്രം എന്ന് വള്ളത്തോള് മാപ്പിൽ കുറിച്ചിട്ട വരികൾക്ക് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. സുഖാമൃതം സ്വൈരമശിച്ച് ദിവ്യ സൗധേരമിപ്പൂ മുതലാളി വീരൻ, അവന് വിൺതീർത്തവരോ വിശപ്പാൽ വല്ലേടവും വീണ് മരിച്ചിടുന്നു.
ആ ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിനിയെ, long years ago we made a tryst with destiny. അതിനെ ഒരു ട്രസ്റ്റ് വിത്ത് ഡെസ്റ്റിറ്റ്യൂഷനായി മാറാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെങ്കിൽ ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ പ്രായോഗിക തലത്തിലേക്ക് ആനയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതിനുവേണ്ടി ആത്മസമർപ്പണം ചെയ്യുന്ന ഒരു മഹാനെയാണ് ഈ വേദിയിൽ ആദരിക്കുന്നത് എന്നതിൽ എനിക്ക് അതിനേക്കാളേറെ സന്തോഷം. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന മഹത്തായ കർത്തവ്യങ്ങൾ, ഗാന്ധിജിയുടെ പേരിലുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം, അതാണ് ഗാന്ധിയപ്പൂപ്പൻ ആരിലും കനിവുള്ളവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ എന്നാണ് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അധ്വാനിക്കാതെ സമ്പാദിക്കുന്ന ധനം, മനസ്സിന് പുഴുക്കുത്തേകുന്ന ആനന്ദം, മാനവികതയിൽ അധിഷ്ഠിതമല്ലാത്ത ശാസ്ത്രം, മാനവസേവയിൽ അധിഷ്ഠിതമല്ലാത്ത മാധവസേവ, ഇതെല്ലാം പൊള്ളയാണ്. അതുകൊണ്ട് തന്നെയാണ് നമസ്തേ ഗതദർശ, നമസ്തേ ദുരാഹർഷ, നമസ്തേ സുമഹാത്മൻ, നമസ്തേ ജഗൽഗുരു എന്ന് അദ്ദേഹത്തെ കവികൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് ആദരിക്കപ്പെടുന്ന ഈ മഹാനായ വ്യക്തിയുടെ മുന്നിൽ ഒരു നിമിഷം ശിരസ് കുനിഞ്ഞ് നമ്ര ശിരസ്കനായി നിൽക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ശ്രീ TP Madhavan ഉൾപ്പെടെയുള്ള എത്ര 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 പ്രതിഭകൾ ജീവിത സായാഹ്നത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ അവർക്ക് താങ്ങും തണലുമായി തീർന്നത് അദ്ദേഹമാണ്. ആയിരം യുഗങ്ങളിൽ ആയിരം സംസ്കാരങ്ങൾ, ആയിരം കിരണങ്ങൾ പതിപ്പിച്ച വിധിയിൽ ആയിരം വികാരങ്ങൾ ഉൾക്കൊണ്ട മനുഷ്യന്റെ പ്രേമത്തിൻ തേർതെളിച്ച സാരഥിയെ നമോവാകം എന്ന കവിവചനം അന്വർത്ഥമാക്കി, ജീവിതത്തിലേക്ക് അന്വർത്ഥമാക്കിയ ഒരു കർമ്മയോഗിയാണ് അദ്ദേഹം. ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, സ്വാതന്ത്ര്യം കൈവരിച്ചിട്ട് ഇത്രയേറെ സംവത്സരങ്ങൾ കടന്നുപോയിട്ടും നമ്മുടെ നാട്ടിലെ നല്ലൊരു ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ്. രമാ ബിജാപുർക്കർ NCIR chairperson ആയിരുന്ന കാലത്ത് പറഞ്ഞ വരികൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു. Which India and whose India are you talking about? Which India and whose India are you talking about? There is one India whose proud inhabitants enjoy higher per capita income than Brazil. അംബാനിയും അദാനിയും ഉൾപ്പെടുന്നൊരു വർഗം. There is a larger one that is slightly poorer than Indonesia. But there is also a third one, more than double in size of the sum of the first two, which is almost as poor as Bangladesh.
Most Indians do not work in the organized sector. Most Indians do not work in the organized sector. Their well-being cannot be discerned from the subjective data maintained by Indian corporate houses. What makes them spend is a financial misoptimism that something, somewhere, somehow will work out. അത്തരത്തിലുള്ള ദരിദ്ര നാരായണന്റെ കണ്ണീരൊപ്പുക, അതാണ് യഥാർത്ഥമായ ഈശ്വര സേവ. നാലാങ്കൽ കൃഷ്ണപിള്ളയുടെ വരികളെ ഞാൻ ഒരു വേള ഓർത്തു പോകുകയാണ്. താണവരും വ്യഥിതരും മർദ്ദിതർ താനുമെങ്ങോ വസിപ്പതവിടത്തിൽ താവകലസൽ തൃപ്പാദ പല്ലവം തങ്ങിടുന്ന പൊൻപീഠം വിലസുന്നു. സാധ്യമല്ല അഹംഭാവത്തിന് ഭവൽ സന്നിധിയിലേക്ക് എത്തി നോക്കിയിടുവാൻ യാചകരുടെ ദുഃഖിതന്മാരുടെ വേഷമല്ലോ ധരിപ്പൂ ഭവാൻ സദാ. അങ്ങനെയുള്ള അത്തലുള്ളവരും ഭാരം ചുമക്കുന്നവനും അവശനും ആർത്തനും ആലംബഹീനനും അടങ്ങുന്നൊരു ജനവിഭാഗത്തിന് അത്താണിയായി നിൽക്കുന്ന താങ്കളാണ് യഥാർത്ഥ മനുഷ്യസ്നേഹി. താങ്കളാണ് ഗുരുദേവ ദർശനങ്ങളെ യഥാർത്ഥത്തിൽ പ്രായോഗിക തലത്തിലേക്ക് ആനയിച്ചു കൊണ്ടിരിക്കുന്ന കർമ്മയോഗി എന്ന് മഹത്തായി ഈ വേദിയെ സാക്ഷ്യം നിർത്തി നിസ്സംശയം പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. സുദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിലൊന്നും ഞാൻ മുതിരുന്നില്ല. Where the mind is without fear എന്നാണ് ടാഗോർ പറഞ്ഞിരിക്കുന്നത്. ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിലെ വരികളാണ്. Where the mind is without fear, എവിടെ നിർഭയമാകുന്നു മാനസം. And the head held high, എന്തുകൊണ്ട്? തെറ്റുകൾ ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസം കൊണ്ട്. And the head held high, where knowledge is without barriers, where words come out from the depth of truth, where tireless striving stretches its arms towards perfection, where the clear stream of reason has not lost its way in the dreary desert sand, dead sand of dead habit. To that heaven of freedom, my father, let my country awake. To that heaven of freedom, my father, let my country awake. ആ ഉയർത്തെണീപ്പിന്, ആ ഉണർത്തുപാട്ടിന് അത്യന്താപേക്ഷിതം ഗുരുദേവ ദർശനങ്ങൾ നാം ഓരോരുത്തരും ജീവിതത്തിലേക്ക് പകർത്തുക എന്നതാണ്. അതിന് വികാരാവേശം വിവേകത്തിനും, വികാരാവേശം വിവേകത്തിനും പ്രസംഗം പ്രവൃത്തിക്കും വഴിമാറിക്കൊടുത്തുകൊണ്ട് പ്രായോഗികമായ ഒരു വികസന പന്ഥാവ് കാട്ടിത്തരുന്ന ഈ ആശ്രമത്തിൻ്റെ തിരുസന്നിധിയിൽ അരങ്ങേറുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലെ അവാച്യമായ ആനന്ദാനുഭൂതി ഞാൻ ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. ഏത് തരത്തിലുള്ളൊരു തലമുറയാണ് നാം വാർത്തെടുക്കേണ്ടത്?
ഏത് തരത്തിലുള്ളൊരു തലമുറയെ വാർത്തെടുത്താൽ മാത്രമേ ഈ നാടിൻ്റെ ഭാവി ഭദ്രവും ഭാസുരവുമായി തീരുകയുള്ളൂ. ഭാരതമതങ്കജം ചങ്ങല പൊട്ടിച്ചത് പാരിനെ ചതച്ചുകൊണ്ട് അങ്ങിങ്ങു പായാനല്ല, വാരിയിൽ വീഴിക്കപ്പെട്ടുഴലും തൻ കൂട്ടരെ ചേണുറ്റ തുമ്പിക്കയ്യാൽ പിടിച്ചു പൊക്കാനത്രേ. ആ ചേണുറ്റ തുമ്പിക്കയ്യാൽ വാരിയിൽ വീഴിക്കപ്പെട്ടുഴലുന്ന കൂട്ടരെ പിടിച്ചു പൊക്കുന്നൊരു തലമുറയാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. സത്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടെ, ന്യായത്തിൻ്റെ ആകത്തുകയായൊരു തലമുറ. തെറ്റുകൾ വിളിച്ചു പറയുവാനും ശരിക്ക് വേണ്ടി ആത്മാഹുതി ചെയ്യുവാനും തയ്യാറെടുപ്പുള്ളൊരു തലമുറ. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നൂതന സത്യങ്ങളെ കീഴടക്കുമ്പോഴും പെറ്റ നാടിനെ, പിറന്ന മണ്ണിനെ മറക്കാത്തൊരു തലമുറ. മാതൃഭാഷയ്ക്ക് ദാസ്യം നടത്തായിൽ ആധിപത്യത്തിനർഹർ നിങ്ങൾ, ഭക്ത്യാ സ്വഭാഷ തൻ കാൽക്കൽ കുനിയായിൽ അത്തല എങ്ങനെ പൊങ്ങി നിൽക്കുമെന്ന് വിശ്വസിക്കുന്നൊരു തലമുറ. ചുരുക്കത്തില് ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും മുഹമ്മദിൻ സ്ഥൈര്യവും ഹരിശ്ചന്ദ്രന്റെ സത്യസന്ധതയും ഹിമവാന്റെ ഔന്നത്യവും ഗംഗയുടെ പരിശുദ്ധിയും സമഞ്ജസമായി സമ്മോഹനമായി സമ്മേളിക്കുന്നൊരു തലമുറ. രാമചരിതമാനസത്തിലെ വരികൾ കടമെടുത്താൽ മന്ദാകിനി ഭാതിന ഗോയ കണ്ഠേ മുക്താവലി കണ്ഠഗതേവ ഭൂമി. ഇതിനെ പച്ച മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്താൽ സഹസ്രയുഗങ്ങളായി തൻ്റെ വക്ഷസിൽ നിന്നും തൻ്റെ നെഞ്ചിൽ നിന്നും നിത്യേന സൂര്യബിംബത്തെ ആകാശത്തേക്ക് തൊടുത്തു വിടുകയും പ്രപഞ്ചത്തിൻ്റെ അവിരാമമായ വൃദ്ധിക്ഷയ പ്രക്രിയയ്ക്ക് ശ്രുതി ചേർത്ത് പ്രവഹിക്കുകയും ഹിമവദ്ഗിരിയുടെ കരളലിഞ്ഞു വാർന്ന കണ്ണീരിനെ ദുഃഖാർത്തനായ മനുഷ്യൻ വാർക്കുന്ന കണ്ണീരിനോട് കൂട്ടിക്കലർത്തി ഒഴുക്കുകയും ചെയ്യുന്ന ഗംഗാപ്രവാഹം പോലെ നിർമ്മലമായ മനസ്സുള്ള, മനസ്സാക്ഷിയുള്ള, ഈ സമൂഹത്തിന് വേണ്ടി നാല് കാര്യങ്ങൾ ചെയ്യണമെന്ന് അദമ്യമായ അഭിവാഞ്ചയുള്ള, അഭിനിവേശമുള്ള ഒരു തലമുറയാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അത്തരത്തിലുള്ളൊരു തലമുറയെ വാർത്തെടുക്കുന്ന ഈ ആശ്രമത്തിന് വരും വർഷങ്ങളിൽ ഇതേ പാതയിലൂടെ സേവനം മുദ്രാവാക്യമായും ത്യാഗം ജീവിതവ്രതമായും മുന്നോട്ട് പോകുവാൻ കഴിയുവാനിടയാകുമാറാകട്ടെ എന്ന് മാത്രം ഭഗവാനോട്, ആർത്തത്രാണപരായണനായ ത്രിജഗന്നിയന്താവിനോട് പ്രാർത്ഥിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മാതാ അമൃതാനന്ദമയിയുടെ പ്രശസ്തമായൊരു വചനം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നു.
In today's world, there are many who live in air conditioned rooms, who need sleeping pills to sleep. Who need sleeping pills to sleep. The challenge before us, therefore, is to air condition our minds. For that the control of our mind must be firmly in our hands. ഈ ആശ്രമത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, മനുഷ്യത്വത്തിൻ്റെ ഭാഷയാണ്, മാനവികതയുടെ ഭാഷയാണ്, സമഭാവനയുടെ ഭാഷയാണ്, സദ്ഭാവനയുടെ ഭാഷയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് ഗുണത്തിനായി വരേണം. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടത്തൊരു തത്വശാസ്ത്രത്തെയും. സ്നേഹിക്ക ഉണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. പരാപരാത്മൻ ഭക്തഭിഗമ്യൻ ഭവാനെയാർ കാൺമൂ ചരാചര പ്രേമാഞ്ജനമെഴുതിന ചക്ഷുസില്ല ഞാൻ. ഇന്ന് IT-യുടെയും BT-യുടെയും റൊബോട്ടിക്സിൻ്റെയും ഉപഭോഗ സംസ്കാരത്തിൻ്റെയും മായാവലയത്തിൽപ്പെട്ട് കൂലം കുത്തി ഒഴുക്കിൽപ്പെട്ട് മനുഷ്യത്വവും ദിശാബോധവും നഷ്ടപ്പെട്ടു പോകുന്നൊരു സമൂഹത്തിലേക്ക് അതാവാഹിക്കുവാനുള്ള മൃതസഞ്ജീവനി മന്ത്രമാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ വചനങ്ങൾ. നിങ്ങൾക്കറിയാം, നമ്മുടെ പട്ടണങ്ങളിൽ തൊട്ടടുത്ത ഫ്ലാറ്റിൽ ആരാണ് താമസിക്കുന്നതെന്ന് പോലും ജനങ്ങൾക്കറിയില്ല. അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും ഏതാനും നിമിഷം പോലും ഒരുമിച്ച് ചെലവഴിക്കുന്നില്ല. അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന വേളകൾ പോലും വളരെ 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 അപൂർവമാണ്. പതിയും കഴിഞ്ഞതിൽ എൻ ഗ്രന്ഥപാരായണം ഭീതിതമിതിന് അന്ത്യമെന്തിനായി ആരായണം എന്നൊരവസ്ഥ. ജീവിതമാഴി പോലെ അനന്തമാണ്, ജീവിതമാഴി പോലെ അനന്തമാണ്. പക്ഷെ അതിൽ നിന്ന് ഓരോരുത്തരും ലഭിക്കുന്ന ഒരു കൈക്കുമ്പിൾ ജലം മാത്രം. ആ കുടിനീർ കണ്ണുനീരായി തീരുമ്പോൾ, ആ പാനപാത്രം വിഷപാത്രമായി തീരുമ്പോൾ, തീർച്ചയായിട്ടും മനുഷ്യന് കൈത്താങ്ങായി തീരുന്നത് ബഹുമാനപ്പെട്ട ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളും ഈ ആശ്രമത്തിൻ്റെ പ്രവർത്തനവും ഇന്ന് ആദരിക്കപ്പെടുന്ന ഈ മഹത് വ്യക്തിയുടെ പ്രസ്ഥാനവും മറ്റും മാത്രമാണ് എന്നതിൽ സംശയലേശമില്ല. അതുകൊണ്ട് മനോഹരമായ ഈ മധ്യാഹ്ന സന്ധ്യ സ്നേഹധനരായ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ എനിക്കൊരവസരം തന്ന ഇതിൻ്റെ ഭാരവാഹികളോട് ഹൃദയംഗമമായ അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, what India wants is men and women with muscles of iron Nerves of steel and gigantic wills, which nothing can resist, which can penetrate into the innermost secrets of life. So, arise, awake and stop not till the goal is reached എന്ന മഹദ്വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കാതങ്ങൾ മുന്നോട്ട് പോകുവാൻ ഇന്ന് ആദരിക്കപ്പെടുന്ന മഹാനായ ഈ വ്യക്തിക്കും മഹത്തായ ഈ ആശ്രമത്തിനും കഴിയുവാനിടയാകുമാറാകണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് എന്നിൽ അർപ്പിതമായ കർത്തവ്യം നിർവഹിച്ചതായി വിനയത്തിൻ്റെ ഭാഷയിൽ ഈശ്വരനാമത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം.